യെസ്, എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് തുറന്ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു കേരള ബ്ലാസ്റ്റേഴ്സ് ഫാനാണ് അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഫാനാണ് എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് മാത്രം ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരുപക്ഷെ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ വരാൻ സാധ്യതയുണ്ട്. അതായത് ഒരു ലുലു ഗ്രൂപ്പ്, നമുക്കറിയാം നമ്മുടെ MA Yusuf അലിയാണ് അതിൻ്റെ ചെയർമാൻ, അദ്ദേഹമാണ് അതിൻ്റെ ഓണർ. സോ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെ പറയണം. ലുലു ഗ്രൂപ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള വലിയ സാധ്യതകളുണ്ട്. അതായത് നീണ്ട കാലത്തെ നമ്മുടെ ഒരു ആഗ്രഹമാണ് ഒരു മലയാളി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓണറായിട്ട് വരിക എന്നുള്ളത്. സോ എന്തായാലും നമ്മുടെ MA Yusuf Ali വന്നു കഴിഞ്ഞാൽ അത് വളരെ വലുതായിരിക്കും എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇപ്പോൾ നമ്മുടെ കോർപ്പറേറ്റ് കപ്പ് നടപ്പുണ്ട്, അത് കേരള ബ്ലാസ്റ്റേഴ്സ് ഓർഗനൈസ് ചെയ്യുന്നതാണ്. സോ അതിൻ്റെ സ്പോൺസേഴ്സായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ലുലു ഗ്രൂപ്പാണ്. സോ ഇതൊരു ഫ്യൂച്ചർ ബിഗ് തിങ് ആണോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു വലിയ നിക്ഷേപത്തിന് മുമ്പുള്ള ഒരു സൂചനയാണോ ഇതെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ബട്ട് മിക്കവാറും എന്താ പറയുക, ഒരു ഹാഫ് പാർട്ണറാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓണറൊക്കെ അതിൽ ഇപ്പോഴത്തെ ഓണേഴ്സൊക്കെ ശ്രമിക്കുന്നുണ്ട്. ബട്ട് വരുന്നവർക്കെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫുള്ളായിട്ട് അക്വയർ ചെയ്യണം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. സോ ഇതിലടുത്ത് ബൈ.